ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്തെന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, എക്സാമിലൊക്കെ പങ്കെടുക്കുന്നവർ, ഏതെങ്കിലും മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർ, അല്ലെങ്കിൽ ജീവിതത്തിൽ ടോട്ടൽ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാം ഈ വചനം ഒന്ന് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ വാഗ്ദാന വചനമായി, എന്തെന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യുമെന്ന്. അപ്പം ദൈവം ദൈവഹിതമനുസരിച്ച് സകല കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തരും. നമ്മുടെ ഭാവിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ ഒക്കെ വെളിപ്പെടുത്തരും. നമ്മൾ ഉന്നത വിജയം നേടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം വചനം ആ താല്പര്യമുള്ളവരെല്ലാം ഒന്ന് അവകാശപ്പെട്ട് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ വിസ്മയകരമായ സാന്നിധ്യം നമ്മളെ പൊതിയും, നമ്മളെ വഴി നടത്തും, നമ്മളെ ഉന്നത വിജയത്തിലെത്തിക്കും. ദൈവഹിതത്തോട് ചേർന്ന് നമ്മളെ അനുഗ്രഹിക്കും. ആമേൻ, ഹല്ലേലൂയ.